Ajmer, ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ആത്മീയ തലസ്ഥാനം. രാജ്യത്തെ സർവ്വ ജനവിഭാഗങ്ങളും ഒരുപോലെ ആദരിക്കുന്ന ഗരീബ് നവാസിൻ്റെ തിരുസവിധം. നാലു വശങ്ങളും ആരവല്ലി മലനിരകളാൽ ചുറ്റപ്പെട്ട ഈ മനോഹര നഗരം സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിൻ്റെ ആഗമനത്തോടെയാണ് ചരിത്രത്തിൽ അനശ്വര സ്ഥാനം കരഗതമാക്കിയത്. ഇന്ന് അജ്മീറിലാണുള്ളത്. ഹിജ്റ 561-ലാണ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി ഇന്ത്യയിലെത്തുന്നത്. ശേഷം 45 വർഷത്തെ സംഭവ ബഹുലമായ പ്രബോധനകാലം. ഓരോ ദിവസവും അവിടുന്ന് 2 ഖത്മ് വീതം ഓതി. സദാസമയം വുളൂഇലായി കഴിഞ്ഞു. സുന്നത്ത് നിസ്കാരങ്ങളും നോമ്പുകളും പതിവാക്കി. പാവങ്ങളെ സഹായിച്ചു. അവർക്ക് അന്നം നൽകി. അങ്ങനെ ആയിരങ്ങൾ ആ സന്നിധിയിലെത്തി സത്യമാർഗം പുൽകി. ആ ജീവിതമാർഗം പിന്തുടർന്നു. ഗരീബ് നവാസെന്നും അത്താഉർ റസൂലെന്നും വിശേഷിപ്പിക്കപ്പെട്ടു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഷെയ്ഖ് ജീലാനി തങ്ങളുടെയും നിർദ്ദേശപ്രകാരമാണ് മഹാനവറുകൾ ഇന്ത്യയിലെത്തിയത്. സുൽത്താനുൽ ഔലിയ വലിയുൽ ഹിന്ദ് എന്ന് അവിടുത്തെ വിളിച്ചതും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ. ആ മഹാദൗത്യം മനോഹരമായി നിർവഹിച്ച് ഖാജാ തങ്ങൾ ഇന്ത്യയുടെ എക്കാലത്തെയും സുൽത്താനായി മാറി. നിരവധി അത്ഭുത കൃത്യങ്ങൾ ഖാജാ തങ്ങളിൽ നിന്ന് പ്രകടമായിട്ടുണ്ട്. ഇന്ത്യ കണ്ട പിൽക്കാല സൂഫികളിൽ പ്രധാനികളെല്ലാം ചിശ്തി ത്വരീഖത്തിന്റെ വക്താക്കളായിരുന്നു. ഖുത്ബുദ്ദീൻ ബക്തിയാർ കാക്കി, നിസാമുദ്ദീൻ ഔലിയ, ഫരീദുദ്ദീൻ ഔലിയ, അമീർ ഖുസ്രു തുടങ്ങിയ ആ നിര നീണ്ടുപോകുന്നു. ഹിജ്റ 633 അഥവാ AD 1236 റജബ് 6 തിങ്കളാഴ്ച രാവിൽ സുബ്ഹിയോടടുത്ത സമയത്തായിരുന്നു അവിടുത്തെ വഫാത്ത്. ഹാദാ ഹബീബുല്ലാ മാത ഫീ ഹുബ്ബില്ല, ഇത് അള്ളാഹുവിൻ്റെ സ്നേഹിതനാണ്, ഇലാഹി പ്രേമത്തിലായി വിട പറഞ്ഞിരിക്കുന്നു എന്ന് അപ്പോൾ അവിടുത്തെ തിരുനെറ്റിയിൽ രേഖപ്പെടുത്തിയിരുന്നു.